Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന നല്ല പഞ്ഞി പോലത്തെ പാലപ്പത്തിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ അതിന് ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയുമായാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ബൗൾ എടുത്ത ശേഷം അതിനകത്തേക്ക് 2 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ പാക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് 1/2 കപ്പ് അളവിൽ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അരിപ്പൊടി എടുത്ത കപ്പിൻ്റെ അതേ അളവിൽ തന്നെ 1/2 കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ 1/2 കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിനകത്തേക്ക് ബാക്കി വെള്ളവും കൂടെ ചേർത്ത് മൊത്തത്തിൽ 2.5 കപ്പ് അളവിൽ വെള്ളം ചേർക്കുന്നുണ്ട്. അതിൽ 1/2 കപ്പ് തേങ്ങാപ്പാലും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മിക്സിയുടെ ഒരു ജാർ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അതിനുശേഷം ഞാൻ നേരത്തെ എടുത്ത പാത്രത്തിനകത്തേക്ക് തന്നെ ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഞാൻ കവർ ചെയ്തിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യമായ കറി തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് 2 കഷ്ണം പട്ടയും 5 ഗ്രാമ്പുവും 2 ഏലക്കായും ഒരു കറുവപ്പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുവപ്പട്ടയുടെ ഇലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടായി ആ ഏലക്കായെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 3 മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള ഒന്ന് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സവാള ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആ സവാള ഏകദേശം ഒന്ന് വാടി കിട്ടുന്ന സമയം വരെ നമുക്ക് വഴറ്റിയെടുക്കണം. പിന്നീട് ഇതിനകത്തേക്ക് 6 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ എരിവിന് വേണ്ടി പച്ചമുളകും കുരുമുളകും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ആവശ്യത്തിന് നോക്കിയിട്ട് അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നീട് ഞാൻ ഇതിനകത്തേക്ക് ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ ചിക്കൻ്റെ കളർ എല്ലാം ഒന്ന് മാറി ഒരു വൈറ്റ് കളറാവുന്ന സമയം വരെ നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 3 മിനിറ്റ് സമയം നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോഴേക്കും ചിക്കൻ്റെ പീസെല്ലാം നല്ല വൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ചേർക്കാനായി ഞാനിവിടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവ കൂടെ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് കട്ടി കുറഞ്ഞ തേങ്ങയുടെ രണ്ടാം പാൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ടാണ് ചിക്കൻ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിവിടെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്ത് ഇളക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 15-20 മിനിറ്റ് സമയം ആകുമ്പോഴേക്കും ചിക്കനെല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. പിന്നീട് 15 കാഷ്യൂ നട്ട്സ് ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിനകത്ത് ചേർത്ത് നന്നായിട്ട് തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിരിക്കുന്ന കാഷ്യൂ നട്ട് പേസ്റ്റ് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ്സും നല്ലൊരു ടേസ്റ്റും കിട്ടുന്നതാണ്.
അപ്പോൾ കാഷ്യൂ നട്ട്സ് പേസ്റ്റ് ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് സമയം കൂടെ നന്നായി തിളച്ച് വന്നതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചെടുത്തതും പിന്നീട് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ എരിവ് വേണം എന്നുള്ളവർക്ക് 2 ടീസ്പൂൺ വരെ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങയുടെ 3/4 കപ്പ് അളവിൽ ഒന്നാം പാൽ ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവ ചേർത്ത ശേഷം ഒന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമയുടെ റെസിപ്പിയാണിത്. ഇനി അപ്പത്തിൻ്റെ മാവ് ഞാനിവിടെ രാവിലെ അരച്ചു വെച്ചതിന് ശേഷം രാത്രിയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവ് ഈ സമയം കൊണ്ട് ആവശ്യത്തിന് പുളിച്ചു പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ അപ്പം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ വരെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ 6 മണിക്കൂറിന് ശേഷമാണ് അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചൂടായി നിൽക്കുന്ന ഒരു പാനിലേക്ക് 2 തവി മാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കുക. അതിനുശേഷം ഹോൾസ് എല്ലാം നന്നായി വന്നതിന് ശേഷം നമുക്ക് ഇത് കവർ ചെയ്ത് കൊടുക്കാം. ഏകദേശം കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ അപ്പമെല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു 8 മണിക്കൂർ വരെ വെച്ചതിന് ശേഷം മാത്രം മാവ് ഉപയോഗിക്കുക. അപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് തന്നെ ആവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ അപ്പത്തിൻ്റെ മാവ് ഓരോ തവി 2 തവിയൊക്കെ ആയിട്ട് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഇത് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി കൂടുതൽ ചൂടായി പോകാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ തന്നെ അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അരിപ്പൊടി ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായിട്ട് താഴെ അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
അപ്പത്തിൻ്റെ ഒരുപാട് റെസിപ്പികൾ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം അതെല്ലാം എടുത്ത് കണ്ടതിന് ശേഷം അഭിപ്രായം അറിയിക്കുക. Thank you for watching.